ഒരു അഖിലേന്ത്യ ഉണ്ടാക്കാൻ നമുക്ക് ചെയ്യാത്തതുകൊണ്ടൊന്നല്ല. അങ്ങനെ ചില ആളുകൾ വിചാരിക്കുന്നുണ്ട്. പല ചിലരെ മാത്രം ഒരു പണിയാണ് അഖിലേന്ത്യാ ജംഇയ്യത്തുൽ ഉലമയൊക്കെ ഉണ്ടാക്കാൻ. അഖിലേന്ത്യാ ജംഇയ്യത്തുൽ ഉലമ ഉണ്ടാക്കാൻ നിഷ്പ്രയാസം ഞങ്ങൾക്ക് സാധിക്കും. ഞങ്ങൾ നമ്മ
അല്ല, നിങ്ങൾ ആ പാരപ്പങ്ങളോട് ഈ അഖിലേന്ത്യ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ കഴിയൂല, അങ്ങനത്തെ മോശക്കാരെന്ന് പാരെ പറഞ്ഞേ മനസ്സിലാവണല്ലോ ഇപ്പൊ വർത്താനം.
സാധിക്കും. ഞങ്ങൾ നമ്മളെ തത്വങ്ങളോടും നമ്മുടെ നിലപാടുകളോടും നമ്മുടെ ആശയങ്ങളോടൊക്കെ യോജിക്കണ പണ്ഡിതന്മാരെ തെരഞ്ഞെടുക്കാണ്. അവരല്ലേ ചേർക്കാൻ പറ്റുള്ളൂ.
അതാ, അപ്പൊ അതാണ് കാര്യം. ഏഹ് നൂറ് വർഷത്തെ പാരമ്പര്യം വിളിച്ചു നടക്കണ നിങ്ങൾക്ക് അഖിലേന്ത്യ ജമിയത്തിലും രൂപീകരിക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള ആളുകളെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്ന് പല പറഞ്ഞ നിങ്ങൾ തന്നെ പറഞ്ഞേ. അപ്പൊ അത്തരത്തിലൊരു നോളത്തരം നിങ്ങളെ മനസ്സിൽ തന്നെ ഉണ്ട്. ആ ഉണ്ടായിരിക്കുക, എന്നിട്ട് അത് മറ്റൊരാളുകളെ മേലിൽ വേറെ ആർക്കൊക്കെ അങ്ങനെ തോന്നുന്നുണ്ട് എന്നുള്ള രൂപത്തിലുള്ള ആ സംസാരം അത് നിങ്ങൾക്ക് കൂട്ടിയാൽ കൂടുന്നതല്ല തങ്ങളാപ്പ. നിങ്ങൾ നിങ്ങളിൽ തന്നെ ഉണ്ട് ഒരുപാട് വിഷയങ്ങൾ എട്ടുന്ന മുമ്പ് പോകാതെ കിടക്കണ്. ആ കൊന്നു കൂട്ടി യോജിപ്പിച്ച് മട്ടത്തിലാക്കി കൂട്ടെടുക്കാൻ നോക്കുക എന്നല്ലാതെ നിങ്ങൾക്കിതൊന്നും കൂട്ടിയാൽ കൂടില്ല. അതിനുള്ള ആളുകളെ നൂറ് വർഷമായിട്ട് നിങ്ങൾ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്ന് നിങ്ങൾ തന്നെ വിളിച്ച് പറയുമ്പോൾ എത്രമാത്രം ഉണ്ട് ഇപ്പൊ നിങ്ങൾ? എന്നിട്ടപ്പോൾ നിങ്ങളിപ്പോൾ ഗർവാപസി ആരെ പറയില്ല ഒന്നും.